നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ചങ്ങരംകുളം കലാ കായിക സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ രുചിയഴക് എന്ന പേരിൽ സ്ത്രീകൾക്ക് പാചക പരിശീലന കളരി സംഘടിപ്പിച്ചു. വാർത്ത വിശദമായി.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
ചങ്ങരംകുളം കലാ കായിക സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ ആലങ്കോട് പഞ്ചായത്തിലെ പതിനേഴ്, പതിനെട്ട് വാർഡുകളിലെ സ്ത്രീകൾക്കായി രുചിയഴക് എന്ന പേരിൽ പാചക പരിശീലന കളരി സംഘടിപ്പിച്ചു. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട് നടത്തിയ പരിപാടിയിൽ പരമ്പരാഗതവും ആധുനികവുമായ വിഭവങ്ങൾ ഉണ്ടാക്കുന്നതിൽ പ്രായോഗിക പരിശീലനമാണ് നൽകിയത്.
ഇന്ന് നമ്മൾ കുട്ടികൾക്ക് ഫോൺ ഉപയോഗിക്കുന്നതിനെ കുറിച്ച്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിനെ കുറിച്ചൊക്കെ ഒരുപാട് അവയർനെസ് കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട കാര്യം, ഞങ്ങൾ ഈ മേഖലയിലേക്ക് ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത് ഫുഡിന്റെ കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇന്നത്തെ ജനറേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയാ, ചിക്കിങ് അങ്ങനത്തെ സാധനങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ലേ- നമ്മൾ നമ്മൾ തന്നെ ഒരു കടയിൽ ചെന്ന് കഴിഞ്ഞാൽ അപ്പൊ കുട്ടികൾക്ക് പത്ത് രൂപയുടെ ലേസ് മേടിച്ചു കൊടുക്കും, അല്ലെങ്കിൽ അവരവിടെ വരില്ല. ഈ ലേസ് തന്നെ നമുക്ക് നമ്മുടെ കപ്പയും നമ്മുടെ ചേമ്പും ഒക്കെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്ന സാധനങ്ങളേ ഉള്ളൂ. അപ്പൊ എല്ലാം നമുക്ക് കൂടെ കാണിക്കാൻ പറ്റില്ല. ഇപ്പോഴത്തെ ഈ സന്ദർഭത്തിൽ നമുക്ക് നമുക്ക് പ്രകൃതി തരുന്നതാണ് ചക്ക, അല്ലെ? നമ്മൾ ആരും ലവ് കുടിച്ചിട്ട് അത് ഒരുപാട് വളമൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് എല്ലാ വർഷവും കിട്ടുന്നതാണ്. അപ്പൊ ആ ഇടിച്ചക്ക വെച്ചിട്ട് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാം.
ചെലവ് കുറഞ്ഞതും ചുറ്റുപാടുകളിൽ നിന്ന് എളുപ്പത്തിൽ ലഭിക്കുന്നതുമായ സാധനങ്ങൾ ഉപയോഗിച്ച് എങ്ങനെ രുചികരവും ആരോഗ്യത്തിന് ഹാനികരവുമല്ലാത്തതുമായ വ്യത്യസ്ത വിഭവങ്ങൾ ഉണ്ടാക്കാം എന്ന് പഠിപ്പിച്ചു. എ സുനിൽ അധ്യക്ഷനായി. ചിയാനൂർ ജി എൽ പി സ്കൂളിൽ നടന്ന പരിപാടിയിൽ വനിതാ പാചകറാണി അവാർഡ് ജേതാവ് ഷീല സോമൻ, വിവിധ കുക്കറി ഷോകളിലൂടെ പ്രശസ്തരായ സീമ രാജേന്ദ്രൻ, താഹിറ ഷാജലി, ഷംല ഉമ്മർ തുടങ്ങിയ ക്ലാസെടുത്തു. കേരളത്തിലെ പ്രമുഖ ഭക്ഷ്യോൽപ്പന്ന നിർമ്മാണ കമ്പനികളായ ഡബിൾ ഹോഴ്സ്, സൂപ്പർനോവ, ഷാലിമാർ, ആർ കെ ദോശമാവ് ചങ്ങരംകുളം തുടങ്ങിയവർ പങ്കെടുത്തവർക്ക് പ്രോത്സാഹനമായി ഭക്ഷ്യക്കിറ്റുകൾ കൊടുത്തു. പ്രോഗ്രാം കൺവീനർ മണികണ്ഠൻ വേളയാട്ട് ആമുഖ പ്രഭാഷണം നടത്തി. K K Prabhitha, K P Raveendran, A Santhosh എന്നിവർ സംസാരിച്ചു. ജ്വാല ക്ലബ്ബ് സെക്രട്ടറി സി കെ സുധീർ സ്വാഗതവും ടി കെ രതീഷ് നന്ദിയും പറഞ്ഞു. കലാപരിപാടികളും നടന്നു.